കൊച്ചടന്റെ കത്ത് കുളാവ കുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും സ്നേഹമുള്ള ഡീശൽ കുടുംബാംഗങ്ങളെ മൂന്നാറുകൾ ചേർന്ന് ഒരു പുഴയൊഴുകുന്ന മധ്യ കേരളത്തിലെ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു ആ പുഴയുടെ ഒരൻ ചേർന്ന് അല്പം ഇടുങ്ങിയ ഒരു പാതയുണ്ട് വലിയ ആത്സഞ്ചാരമില്ലാത്ത ആ വഴി നഗരത്തിലെ കോളേജിലും സ്കൂളുകളിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വിഹാര രംഗമാണ് വരും പ്രണയം നടിച്ച് സഹപാഠികളെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇണകളായി ഓടിയാകുന്ന സുരക്ഷിത കേന്ദ്രമായ ഈ വഴി മാറിയിട്ടുണ്ട് സഹപാഠിയാവാം ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ പരിചയപ്പെട്ട അപരിചിതരാവാം കുടുങ്ങിക്കുഴഞ്ഞും കുശലം പറഞ്ഞും പലപ്പോഴും പലരുടെയും കൗശലങ്ങളുടെ ഇരകളായും പല ആൺകുട്ടികളും പെൺകുട്ടികളും മാറുന്ന ഒരിടം കൂടിയാണ് പുഴക്കരയിലുള്ള ഈ പ്രണയപാത കഴിഞ്ഞ ദിവസം ഒരാൺകുട്ടിയും പെൺകുട്ടിയും കൂടി ഈ പുഴക്കല പാതയിലെ ഒരു മരച്ചോട്ടിലിരുന്ന് പ്രണയ കേളികളോട് ആകുകയായിരുന്നു അപ്പോൾ ഒരു പറ്റം കൊടം വിഷമുള്ള കുളവികൾ പാഞ്ഞു വന്ന് പെൺകുട്ടിയെ കുത്തോട് കുത്ത് നിയൻ ജീവനാണ് പ്രാണനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൺകുട്ടി പെൺകുട്ടിയെ കുളവികൾക്ക് കുത്താൻ കൊടുത്തിട്ട് സ്വന്തം പ്രാണനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു മാതാപിതാക്കളോ അധ്യാപകരോ അറിയാതെ കുട്ടികളിൽ പടരുന്ന ഇത്തരം പകർച്ചവ്യാധികൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്പാണ് കുളവുകൾ കുളവുകൾ നടത്തിയത് എന്നാണ് രംഗം ദൂരയിൽ നിന്ന് കണ്ടവർക്ക് തോന്നിയത് പ്രിയ കൂട്ടുകാരെ കുളവി കുത്തു കൊണ്ടവരല്ല അത് കണ്ടവർ ഇത് പറഞ്ഞപ്പോൾ ഇത് കൊച്ചടിൻ്റെ കത്തിലൂടെ എല്ലാ ഡി സി എൽ കൂട്ടുകാരെയും അറിയിക്കണം എന്നെനിക്ക് തോന്നി എന്തായിരിക്കണം ഈ കത്തിൻ്റെ തലക്കെട്ട് എന്ന് ചിന്തിച്ചു രണ്ട് ശീഷകങ്ങൾ മനസ്സിൽ വന്നു കൗമാരത്തിന്റെ കൂത്തും കുളവിയുടെ കുത്തും എന്നതാണ് ആദ്യം വന്നത് എന്നാൽ കാമുകൻ കാലുനാലും പറച്ചു കൂടുമ്പോൾ ഒറ്റയ്ക്ക് നിന്ന് നിലവിളിച്ചുകൊണ്ട് മുഖത്തും തലയിലും കുളവിയുടെ കുത്തുകൊള്ളുന്ന ആ പെൺകുട്ടി ഒരു മകനാ മകളാണല്ലോ എന്ന് ഞാൻ ഓർത്തു അപ്പോൾ മകൾ സ്കൂളിൽ നിന്നും വരുന്ന നോക്കി വീട്ടിൽ ഒരു പാവം അമ്മ കാത്തിരിപ്പുണ്ടാകുമല്ലോ എന്നും ഓർത്തു മകൾക്ക് മുഖത്ത് കുറ കുളവിക്കുത്ത് കിട്ടുമ്പോൾ അമ്മയുടെ അകത്ത് അമ്മയുടെ മനസ്സിലും കുത്തുന്നുണ്ടാവുമല്ലോ മകളുടെ ചതിയുടെയും സ്നേഹരാഹിത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും കുളവികൾ മാതാപിതാക്കളുടെ ഹൃദയത്തിലേക്ക് എന്നും ഇത്തരം കുളവികളെ അയക്കുന്ന മക്കളുടെ എണ്ണം കൂടി വരികയാണെന്ന് എന്ന് തോന്നിപ്പോകുന്നു അതിനാൽ കുളവികുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും എന്ന ശീർഷകം കൊടുക്കാമെന്ന് തീരുമാനിച്ചു നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഉചിതമാണെന്ന് തോന്നുന്നത് കൂട്ടുകാരെ കൂട്ടുകാർ നിങ്ങൾക്ക് വേണം നല്ല സഹൃദ ബന്ധങ്ങൾ സഹപാഠികളോടുള്ള അന്തസ്സുള്ള ഇടപെടലുകൾ സഹപ്രവർത്തനങ്ങൾ എല്ലാം നല്ല വ്യക്തി വികാസത്തിന് ആവശ്യമാണ് എന്നാൽ സ്വന്തം നിലയും വിലയും മറന്ന് കടമയും ഉത്തരവാദിത്തങ്ങളും പണവും ജീവിത ലക്ഷ്യവും മറന്ന് മാതാപിതാക്കൾ അറിയാതെ ചെങ്ങാതിക്കണികളിൽ സ്വയം കുരുക്കിയിടുന്നവർക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകാൻ ചിലപ്പോൾ ദൈവം തന്നെ വിഷ പറഞ്ഞു വിട്ടുന്നു വരും നമുക്ക് ഈ ജീവിതം തന്നത് ദൈവമാണ് മാതാപിതാക്കളിലൂടെ അധ്യാപകരിലൂടെ ഈ ദൈവം നമുക്ക് പ്രതീക്ഷപ്പെടുന്നു പ്രത്യക്ഷപ്പെടുന്നുണ്ട് അതിനാൽ മാതാപിതാക്കളുടെ വേർപ്പിന്റെ വിലയുണ്ട് വളരുന്ന മക്കളാരും അവരറിയാതെ സ്വകാര്യ ബന്ധങ്ങളും സൗഹൃദങ്ങളും സൂക്ഷിക്കുന്നത് എങ്ങനെ ശരിയാകും മാതാപിതാക്കൾ അറിയാത്ത യാത്രകളും അപകടം വരുത്തും അതിനാൽ കള്ളം വിടിയാം ഉള്ളം വെടുപ്പാക്കാം കുളവൂടുകളിലേക്ക് വിനോദയാത്ര വേണ്ട ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ